APTechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ രണ്ടുപേര് ചോദിച്ച ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മൈക്ക് കണക്ട് ആവുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അത് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു സെറ്റിംഗ് ഉണ്ട്, അത് ചെയ്താൽ മാത്രം മതിയാവും. അതിന് മുന്നായിട്ട് കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞു തുടങ്ങാം. നിങ്ങൾ രണ്ടുപേരും എന്നെ പോലെ തന്നെ മൊബൈലിൽ തന്നെ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നവരാണ്. നിങ്ങളെന്നല്ല, ബേസിക് കാര്യം എന്ന രീതിയിൽ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നതായിരിക്കും. ഒരു ഷോർട്ട് വീഡിയോ നമ്മളൊരു മൊബൈൽ എടുക്കുമ്പോൾ അത് സെൽഫി സ്റ്റിക്കിന്റെ സഹായത്തോടായാലും മറ്റൊരാളുടെ സഹായത്താൽ എടുത്താലും റെക്കോർഡിംഗ് ചെയ്യുമ്പോൾ മൊബൈലിന്റെ പൊസിഷൻ ഇതേമാതിരി ആയിരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ ഷോർട്ട് വീഡിയോ ഇതേ പൊസിഷനിൽ എടുക്കുകയാണെങ്കിൽ വലിയ വീഡിയോയ്ക്ക് നമുക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്യേണ്ടി വരും. വലിയ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് മൊബൈലിന്റെ പൊസിഷൻ ഇങ്ങനെ തിരിച്ചു വെച്ചാൽ മതിയാവും. ഇവിടെ നമ്മൾ വലിയ വീഡിയോയ്ക്ക് 16.9 ഷോർട്ട് വീഡിയോയ്ക്ക് 9.16 സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മൊബൈലിന്റെ പൊസിഷൻ മാത്രം നമ്മൾ ചേഞ്ച് ചെയ്താൽ മതിയാവും. പലപ്പോഴും നമ്മളെല്ലാവരും തന്നെ ഇതേ പൊസിഷനിലാണ് നമ്മൾ വീഡിയോ എടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ എടുത്ത ഒരു വീഡിയോ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനായിട്ടൊരു വഴിയുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കൈൻമാസ്റ്റർ മാതിരിയുള്ള ഏതെങ്കിലും ഒരു എഡിറ്റിംഗ് ആപ്പിൽ 9.16 സെലക്ട് ചെയ്തതിന് ശേഷം വലിയ വീഡിയോ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് സെലക്ട് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതേ പൊസിഷനായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു എഡിറ്റിംഗ് ആപ്പിലായാലും സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ കുറേ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിന്റെ ഓപ്ഷൻ ഏതാണോ അതിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ ഫുൾ സ്ക്രീൻ ഷോർട്ട് വീഡിയോ സൈസിൽ ഇവിടെ വരുന്നതായിരിക്കും. ഇനി ഇത് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും മൂവ് ചെയ്യിച്ച് നിങ്ങൾക്ക് ഏത് പൊസിഷനാണോ വേണ്ടുന്നത് ആ പൊസിഷൻ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു വലിയ വീഡിയോ നമ്മൾ എടുത്തു പോയത് അത് വീണ്ടും നമുക്ക് ഷോർട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യമില്ലാത്ത സാഹചര്യത്തിൽ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കിയാൽ ഇപ്പം വരുന്ന മിക്ക പ്രീമിയം മൊബൈലിലും 3.5 mm ഓഡിയോ കണക്റ്റിംഗ് ഹോൾ കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു മൊബൈലിൽ ഇത് കണക്ട് ചെയ്യാനുള്ള ഹോൾ ഉള്ളത് കാരണം നമുക്കിങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കണക്റ്റിംഗ് ഹോൾ ഇല്ലാത്ത മൊബൈലായിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനൊരു കിടിലം വഴിയുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു മൊബൈലായിരുന്നാലും അത് ചാർജ് ചെയ്യാനുള്ള ചാർജിങ് പോർട്ട് കാണും അല്ലേ? ആ ചാർജിങ് പോർട്ടിലോട്ട് കണക്ട് ചെയ്യത്തക്ക ഇതുപോണൊക്കെ ഒരു കണക്ടറിലോട്ട് നമ്മുടെ മൈക്കിന്റെ 3.5 mm കണക്റ്റിംഗ് പിന്ന് കണക്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ മൊബൈലിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ കണക്ട് ചെയ്ത് നമ്മൾ വീഡിയോ എടുത്താൽ വീഡിയോ റെക്കോർഡിനൊപ്പം തന്നെ നമുക്ക് ഓഡിയോ റെക്കോർഡിങ്ങും ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടി ഇത് സഹായിക്കും. ചില കമ്പനികളുടെ മൊബൈലിൽ വയർലെസ് മൈക്ക് ആയാലും വയർ മൈക്ക് ആയാലും അത് ചിലപ്പം കണക്ട് ആവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ കണക്ട് ആവാതിരിക്കുന്ന കമ്പനികളുടെ മൊബൈൽ ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു വഴിയുണ്ട്. അത് നിങ്ങൾക്ക് പ്രൂഫ് സഹിതം കാണിക്കാൻ വേണ്ടിയാണ് ഈ വയർലെസ് മൈക്ക് ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ ഏതൊരു മൊബൈലിലും ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ അതിൽ ബ്ലൂ ലൈറ്റ് എരിയുകയാണെങ്കിൽ അത് കണക്ട് ആയെന്നാണ് അർത്ഥം. ഇതിൽ ബ്ലൂ ലൈറ്റ് എരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് കണക്ട് ആയിട്ടില്ല. ഇനി നമുക്കിതിന്റെ മൈക്ക് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്കൊരു സെറ്റിംഗിൽ പോയിട്ട് ഒരു സെറ്റിംഗ് ചെയ്യാനുണ്ട്. മൈക്ക് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂ ആയിട്ട് ബ്ലൂ ലൈറ്റ് കത്തുകയാണെങ്കിൽ അത് കണക്ട് ആയെന്നും വിട്ട് വിട്ട് കത്തുകയാണെങ്കിൽ അത് കണക്ട് ആയില്ല എന്നുമാണ്. നമ്മുടെ മൊബൈലിൽ ഇത് വിട്ട് വിട്ട് കത്തുന്ന കാരണം ഇത് കണക്ട് ആയിട്ടില്ല എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി മൊബൈലിലെ സെറ്റിംഗ് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ OTG എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ OTG connection എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് വീണ്ടും നമുക്ക് ഇവിടെ OTG connection എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ വയർലെസ് മൈക്ക് ഇതുപോലെ കണക്ട് ആവുന്നതായിരിക്കും. ഇത് കണക്ട് ആയപ്പോൾ ഇവിടെ ബ്ലൂ ലൈറ്റ് കത്തുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഒരാളുടെ സംശയം ഇതായിരുന്നു, ഇങ്ങനെ കണക്ട് ആവാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇതുപോലെ സംശയമുള്ള പലരും കാണും. അവരുടെ എല്ലാം സംശയം തീരാൻ വേണ്ടി ഈ വീഡിയോ സഹായിക്കട്ടെ. മറ്റൊരാളുടെ സംശയം ഇതായിരുന്നു, ഷോർട്ട് വീഡിയോയും വലിയ വീഡിയോയും ഏത് രീതിയിലാണ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്? വാട്സപ്പിലൂടെ നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ജെന്യുവനായിട്ടുള്ള ആളാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇതിന്റെ ആൻസർ തരുന്നത്. ഇതിന് ശരിക്കും ഞാൻ ആൻസർ പറഞ്ഞു കൊടുത്തതാണ്. എന്നാലും ഇത് വീഡിയോ രൂപത്തിൽ ചെയ്യുന്നതിനൊരു കാരണം മറ്റു പലർക്കും കൂടി ഇത് ഉപകാരപ്പെടട്ടെ എന്നുള്ള വിചാരത്തോടു കൂടിയാണ്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇങ്ങനെ ചെയ്താലെന്നോ അങ്ങനെ ചെയ്താലെന്നോ ഒന്നുമില്ല, എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.